ഏ ഇതൊരു ഹലോ സുഹൃത്തെ, ഞാൻ പറയുന്നത് കേക്കാവോ?
ഹലോ,
ഞാൻ പറയുന്നത് കേക്കാവോ സുഹൃത്തെ?
ആ കേക്കാം കേക്കാം.
ഓ നന്ദിയുണ്ട് നന്ദിയുണ്ട്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. ഓക്കെ.
അപ്പൊ പേരെന്തായിരുന്നു? ഹലോ,
എന്റെ പേര് പരുന്തു വാസു ബ്രോ. ബ്രോയുടെ പേരെന്താ?
ഓ, എന്റെ പേര് ജെറി.
ജെറി. ഓക്കെ.
ബ്രോ ടി വിയിലെ ലീഡറാ?
ആ അതെ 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 അതെ.
ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കുറച്ചാളില്ലേലും ആൾക്കാരൊക്കെ ഓർത്തിരിപ്പുണ്ട്, അത് മതി.
ബ്രോ റിക്രൂട്ട്മെന്റ് ഉണ്ടോ?
ക്ലോസ്ഡാ ക്ലോസ്ഡ് ആണ് ഇപ്പൊ കറന്റ്.
ആ ആ ഞാൻ ചോദിക്കുന്നൊന്നും തോന്നല്ലേ, ജസ്റ്റ് ചോദിക്കുന്നു.
ഓ ഒന്നും തോന്നില്ല ഒന്നും തോന്നില്ല, എല്ലാരും ചോദിക്കാറുള്ള.
ആ ആ okay,
Hello,
thanks bro. ശരി ശരി ബ്രോ, ശരി bro.
വാസുണ്ണാ
gang gang dress gang members എല്ലാരും അവിടെ ഉള്ളതിൽ
എല്ലാരും ഉണ്ടണ്ണാ.
എല്ലാരും ഉണ്ടടാ.
അല്ല, ഞാൻ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞേ?
പിന്നെ അല്ല, നമ്മള് വന്ന വഴി ഈ വണ്ടി അണ്ണനല്ലേ ഉള്ളണ്ണാ.
നമ്മളന്ന് നമ്മള് വന്ന വഴി കണ്ട് വണ്ടി കണ്ടു.
ഓ ഈ വണ്ടി എനിക്ക് മാത്രമേ ഉള്ളല്ലേ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചടാ.
എന്ത് അണ്ണാ,
ഞാൻ മറ്റേന്നൊക്കെ
രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നമ്മുടെ കണ്ണി കണ്ട് അപ്പോഴാ.
എന്റെ മനസ്സിൽ പെട്ടെന്ന്
ഗ്രൂപ്പ് ഗ്രൂപ്പ് അളിയാ, എന്താ അളിയാ നിങ്ങളിങ്ങനെ?
എനിക്ക്
അടി അടി
എന്താണ്ണാ?
അല്ലടാ, ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചേ. ഞാൻ വിചാരിച്ചു നിങ്ങൾ മെറ്റടിച്ച് വന്നായിരിക്കും.
ആ
ഞാൻ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി വരുമായിരുന്നു ഞാൻ.
അതൊക്കെ പണ്ടല്ലേ അണ്ണാ, പെയിന്റ് ഒക്കെ അതൊക്കെ പണ്ടല്ലായിരുന്നു അണ്ണാ.
ഒരു സെക്കൻഡ് എടാ, ഞാനൊന്ന് റേഡിയോ കയറിക്കോട്ടെ.
പിന്നെന്താ ഇതെന്താ ആശുപത്രിയിൽ എന്താ കാണിക്കുന്നേ?
ആ അണ്ണാ
ഇമോട്ട് ഇമോട്ട് ഇടണം, ഇമോട്ട് ഇടണം.
ഇതെന്താ ഗിയർ മാറ്റുന്നോ?
എങ്ങനെയാ എനിക്ക് അറിഞ്ഞത്?
അയ്യോ ഇത്രയും പേരുണ്ടായിരുന്നല്ലേ ഇവിടെ.
ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഇടുന്നു. പിന്നെ കണ്ടില്ലായിരുന്നോ?
പിന്നെ
ആ കേട്ടോ.
എടാ
അണ്ണാ അണ്ണന് ഒരു
എന്താ എന്താ പേരെന്താ അതിന്റെ?
എന്റെ എന്റെ പേര് Parunthu Vasu.
Dance, Fortnite the dance,
അതല്ല അല്ല അതല്ല അണ്ണാ,
അണ്ണനല്ല
ആ പിന്നെ
ഫോർട്ട് നൈറ്റ്.
the dance.
Fortnite
അങ്ങനെയാണ് സഹോദരൻ.
ഇവെന്താ പരസ്പരം ഒന്നും ഇല്ലാത്ത കാര്യങ്ങൾ പറയണം മന്ദാരം.
അല്ല ഇവന് എനിക്കറിയത്തില്ല കൊറേ നേരമായിട്ട് ഇങ്ങനെ പയ്യൻ.
അണ്ണാ അതൊരു സംഭവം ഉണ്ട് അത് അണ്ണാ.
ഫോർട്ട്നൈറ്റ് the dance എന്നാണ് പറഞ്ഞത്.
വാ വാ ഗ്യാങ് ഹൗസിലോട്ട് ഗ്യാങ് ഹൗസിലോട്ട്. ഞാൻ ഒന്ന് പോയി
അണ്ണ ഇവനെന്തോ
പോലെ പോലെ
പോലെ പോലെ
കാണിക്കാൻ വേണ്ടി നിക്കുവാ മന്ദാരം, എനിക്കറിയത്തില്ല
പോലെ അണ്ണാ, പോലെ അണ്ണാ.
ഓ ഓ കാണിക്കാൻ നിൽക്കുവാണോ?
എന്തൊക്കെയാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണ ഇങ്ങ ഇറങ്ങി നിക്ക.
ആ എന്ത് എന്തൊക്കെ
ആ കൊട്ടറ പിള്ളേരെ.
കൊട്ടയുടെ പിള്ളേരാ.
Hello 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 bro, hello hello bro, പോയി വരേ.
ആ ആ അങ്ങനെ തന്നെ. ആ കൊട്ടടാ കൊട്ടടയാണ് പോയി. ആ കൊട്ടറ പിള്ളേരെ.
നിർത്തോ നിർത്തത് ഒന്ന് നിർത്തടാ നിർത്ത.
ആ ആ ആ അങ്ങനെ തന്നെ. ആ കൊട്ടടാ കൊട്ടടയാണ് പോയി.
ആ മതി മതി എന്താ?
എടാ എടാ എനിക്കെന്തോ കേക്കണെന്നറിയോ?
ആ ആ ആ എന്താണ്ണാ?
കൊട്ടട പിള്ളേരെന്നല്ല, കൊട്ടയുടെ പിള്ളേരെ കൊട്ടയുടെ പിള്ളേരെന്നാണ് കേക്കണത്.
അയ്യോ അങ്ങനല്ല,
അണ്ണാ അങ്ങനെയല്ല പാട്ട്, അങ്ങനെയല്ല, തെറ്റ്.
ഇത് ഇതെന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിട്ട് അറിഞ്ഞോണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലേ നീയൊക്കെ?
അല്ല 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 അല്ല
അല്ല അല്ലണ്ണ അതല്ല, ഇത് കൊട്ടടാന്നാണ്. എന്താ കൊട്ടടാന്ന് അങ്ങനെ.
കൊട്ടട.
ആണല്ലേ? ഒരാ എടാ ഈ ഡ്രസ്സിന്റെ ഒക്കെ നമ്പർ അറിയാവുന്ന ഒരുത്തൻ എന്റെ കൂടെ കയറി വിവരമുള്ള ഒരുത്തൻ.
പിന്നെ എല്ലാവർക്കും അറിയാം.
ആ ഇതെന്താ പോലെ
കുറച്ച് സമയം എടുക്കാം കേറാൻ.
കോച്ചിക്കടി.
സത്യം ഞാനും അതാ കേട്ടത്, ഞാൻ അതാ കേട്ടേ.
ഇത് അതാ കേട്ടില്ല വണ്ടിയിൽ.
ആ കേറിയോ?
ആ കേറി കേറി.
ஹலோ.
ആ ഹലോ
சார், எப்படி இருக்கீங்க?
ഇത് ആര്? കോച്ചാ? കോച്ച് സുഖമല്ലേ?
ஆ சுகமான. நீங்க இல்லாததான் ரொம்ப மிஸ்ஸிங் ஆயிடுச்சு.
ഒരാളെങ്കിലും പറഞ്ഞല്ലോ.
പിന്നെ നമ്മള് മിസ് ചെയ്താ നമ്മളെന്തോരം പറഞ്ഞ.
ഹലോ കുട്ടി, എന്തെങ്കിലും പറ്റിയോ? കുഴപ്പമുണ്ടെങ്കിലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
തോക്കൊക്കെ എടുത്തിട്ടാ വന്താരം പോയി.
ഇത് ആര്?
വന്താരം വന്താരം.
എടാ എന്റെ ഞാൻ കോട്ട് സൂട്ട് ഇട്ടാണ് അന്നൊരു പരിപാടിക്ക് വന്നിട്ട് പോയതാണേ. ശ്രദ്ധിക്കണ, ചെറുതായിട്ട് ശ്രദ്ധ പോയ, എന്റെ ശ്രദ്ധ പോയ, എന്റെ ശ്രദ്ധ പോയ.
ബോർഡിങ് കാണിച്ചെടുക്കാം.
ഹലോ,
പരിപാടി വേണ്ടില്ല.
ഹലോ,
ഇതല്ലേ
ആയിരത്തി മുന്നൂറ്റി പതിനേഴ് അതിന്റെ ഇന്ന് ഫ്രണ്ടിലോട്ട് പോണം.
ആയിരത്തി മുന്നൂറ്റി പതിനേഴാ?
മുന്നൂറ്റി പതിനേഴ് മുന്നൂറ്റി പതിനേഴ് അതിന് ഫ്രണ്ടിൽ പോണം. അത് നമ്മുടെ
ഏത്?
ആ ഹുഡി ഫ്രണ്ടിൽ, അതിന്റെ ഫ്രണ്ടിൽ ഹുഡിയാ.
ഇതോ
നമ്പർ.
എടാ നിക്കർ മാറ്റുന്നേ ഇവിടെ മാസ്ക്.
ബാക്കിലെ
എടാ ഈ മാസ്ക് എന്റെ മാസ്ക് കണ്ടാ മനസ്സിലാവത്തില്ല നിനക്ക്.
എടാ ഇതിനകത്ത് എനിക്ക് ഡ്രസ്സായിട്ടാ കാണുന്നേടാ. അത് അത് മാറ്റുന്നത് എങ്ങനെയായിരുന്നു?
അത് I D mode, മേളിൽ I D only mode ഉണ്ട്.
I D only mode. ആ അതിനകത്ത് എത്ര ആയിരുന്നു?
അത് പറഞ്ഞുതരാം. അതില് ഹുഡി ഫ്രണ്ടിലോട്ട് ആയിരത്തി മുന്നൂറ്റി പതിനേഴിന്ന് ഫ്രണ്ടിലോട്ട്.
ആയിരത്തി മുന്നൂറ്റി പതിനേഴിന്ന് ഫ്രണ്ടിലോട്ട്.
മാറ്റി
വേറെ ഗ്യാങ് അല്ലേ?
ആ കെ വി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
ആ ഈ അണ്ടർ ഷർട്ട് അണ്ടർ ഷർട്ട് ഏതായിരുന്നു?
പതിനഞ്ച് പതിനഞ്ച്.
അണ്ടർ ഷർട്ട് പതിനഞ്ചാ?
പതിനഞ്ച്. ആ
ഏ ഇതെല്ലാം ഞാൻ പ്രസവിക്കുന്ന പോലെ ഇരിക്കുന്നു. ഇതിന്റെ വയറ്റിലെന്ത്?
ഇത് ശരി,
ഇച്ചിരി ചാട്ടമുണ്ട്.
എടാ ഒന്ന് മാറിക്കേടാ, ഒന്ന് മാറി. ഇതാണോ? ഇതല്ലേ?
ആ ശരി ശരി.
വയറൊക്കെ വെച്ച് ഇനി എന്താ വേണം?
റിയൽ ലൈഫിൽ കൊടവയർ ഇതിനകത്ത് വന്നു മയില്.
വന്ന് വന്ന് വന്ന്
മനഃപൂർവ്വം വെച്ചാ
അതും ആണാക്കിയോ അതിനകത്ത്.
ഉണ്ടുണ്ട്, നേരത്തെ ഇല്ലായിരുന്നു അത്.
സത്യം. എന്റെ ഷൂ കൂടെ മാറ്റട്ടെ, എന്റെ ഷൂസ് ഇടട്ടെ. ലോറോടി ഷൂസ്. ഇത് ഏത് ഷൂ? ഇത് ആരുടെ കാലാ?
അപ്പുറത്തവന്റെ കാല.
ഇത് അപ്പുറത്തവന്റെ കാലാടാ എനിക്ക് കാണുന്നേ.
എന്റെ കാലാണോ?
അത് അത് ക്യാഷ് ബാഗ് ബാഗ് കൊടുക്കും. അയ്യോ, ഹെൽമെറ്റ് വെച്ചില്ല കേട്ടാ. ഹെൽമെറ്റ് എത്ര ആയിരുന്നടാ?
നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് ആക്ച്വലി നൂറ്റി
ഡോർക്കി ബാക്കി ബാക്കി ഓട്ടോ ഉള്ളത്.
ഇതാരടാ?
വേറെ ഐറ്റം കിട്ടിയിട്ടുണ്ട്.
എടി, ആശ.
ഇതിനകത്ത് ഹെൽമെറ്റ് ഉണ്ട്.
അളിയ ഡോർക്കിയാ?
അതെ അതെ അതെ.
എവിടെ ഡോർക്കി വന്നാ? ഹലോ ഡോർക്കി.
ഡോർക്കി.
എടാ എടാ ഹെൽമെറ്റ് എത്ര ആയിരുന്നടാ?
നൂറ്റി തൊണ്ണൂറ് അണ്ണാ, നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്.
ഇത് ഏതിനകത്ത് ഇത് ഏതിനകത്താ? Upper Lower body, upper body, accessories accessories അല്ലേ?
Hats hats.
അറിയാത്തവരുണ്ട് ഇതിനകത്ത്.
ഹാറ്റ് ആ എത്രയാ? നൂറ്റി
തൊണ്ണൂറ് തൊണ്ണൂറ്.
എനിക്ക് ചേരുന്നുണ്ടോ?
ഇതിട്ട് തല്ലണം.
നൂറ്റി തൊണ്ണൂറ്.
അവന്മാര് ഉപയോഗിച്ചോണ്ട് വരുവേ.
Okay, add to cart.
സാധനം.
അടിച്ചു നോക്കിയാ അത്.
ഇല്ല ഇല്ല, അവന് കൃത്യമായിട്ട് വരും.
ഒരു ലോങ് റേഞ്ച് ഒക്കെ.
Important note, consignment is about to start. Do not. എടാ എടാ, ഇത് എവിടെയാ സേവ് ചെയ്യുന്നത്? സേവ് ചെയ്യുന്നത് എവിടെയാടാ?
അവിടെ തന്നെ, അവിടെ തന്നെ.
അവിടെ തന്നെ റൈറ്റ് സൈഡിൽ സേവ് ആസ് ഔട്ട്.
പക്ഷെ അണ്ണൻ ഇനി ഒന്ന് ഒന്നും കൂടെ മാറ്റണം, എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണം, എന്നാലും സേവ് ചെയ്യാൻ പറ്റും.
ആണോ?
ഒന്നും കൂടെ എന്തെങ്കിലും എക്സ്ട്രാ മേടിക്കണം കളഞ്ഞ, എന്നാലും ഇനി സേവ് ചെയ്യാൻ പറ്റും.
എക്സ്ട്രാ ആയിട്ട് ജട്ടി ഇടാൻ.
ഇപ്പൊ ഇട്ടേക്കുന്ന ഡ്രസ് ഒന്ന് മാറ്റി ഇട്ടാലും മതി.
തൽ- തൽക്കാലം ഒന്ന് മാറ്റി ഇറങ്ങിയിട്ട് ഒന്നും കൂടെ ഇത് ഇത് ഒന്നും കൂടെ ഇട്ടാൽ മതി.
ഡോർക്കിയെ കണ്ട നിക്കറൊക്കെ ഇട്ട്.
എവിടെ എവിടെ?
ആക്സസറീസ്.
സൂപ്പറാ.
Neck wear.
ഒരെണ്ണം മേടിച്ചിട്ട് സേവ് ചെയ്താൽ മതി.
വള്ളി നിക്കറ്.
അല്ലേ?
I glass glass ഏതെങ്കിലും വന്നാ?
ഇവനെ തന്നെ തല്ലു ആൾക്കാര്.
സഹോദര, ഒന്ന് മുന്നിൽ നിന്ന് മാറുമോ സഹോദര?
ആ, പിന്നെന്താ.
Thank you, thank you.
ഓ.
ആരാണത്?
പന്താരത്തിന്റെ
മന്ദാരത്തിന്റെ പാട്ടല്ലേ ഞാൻ ഇപ്പൊ കേട്ടത്? എടാ, ഇതിനകത്തൊരു കണ്ണാടി നല്ലതില്ലടാ.
പിന്നെ
സഹോദര സഹോദര.
ഇതിനകത്ത് എന്ത് ഇടും പെട്ടെന്ന്? ഇയറിങ്സ് ഇട്ടാലോ? ഒരു കമ്മലിടാം.
Thank you, thank you.
എടാ, ഇതൊക്കെ കമ്മലല്ലേ? ഒരു ചെറിയ കറുത്ത കമ്മലിട്ടാലോ?
പറ, ഞാനും ഇടാ അത്.
ആ, തൽക്കാലം കമ്മല് കിടക്കട്ടെ. ഹെൽമെറ്റ് ഇല്ലേ? Save outfit, T V gang, save. Dress save ആയല്ലോ.
എടാ, ഇവ ഇപ്പൊ ക്യാരക്ടർ ഉണ്ടാക്കി വന്നതാ. എടാ.
ആ ഇരിക്കട്ടെ.
നിന്റെ തോക്കൊക്കെ ഉണ്ടോ?
പാന്റ് പിന്നെ മാറ്റാം, പാന്റ് പിന്നെ മാറ്റാം. ആ വാ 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 എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. എല്ലാരും ഗ്യാങ് ഗ്യാങ്സിലോട്ട് ഗ്യാങ്സിലോട്ട് ഗ്യാങ്സിലോട്ട്. പാന്റ് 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 പിന്നെ മാറ്റാം, പാന്റ് പിന്നെ മാറ്റാം ഗൈസ്. പാന്റ് നല്ലൊരെണ്ണം സെലക്ട് ചെയ്യണം. അത് ഇന്ന് ഇന്ന് ഇവിടെ നിന്നാ ഇന്നിവിടെ നിന്നാ വെറുതെ ഓ, ആ, ഒരുപാട് ടൈം പോകും.
ഈ ആ
അമ്മേ. അയ്യോ ചത്തു.
வாசு.
ആ പറ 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 പറ.
எனக்கு கொஞ்சம் கணக்கு கேளு எல்லாரையும், எத்தனை கிரைம் செய்து இன்னைக்கு.
ആ ചോദിക്കാം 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 ചോദിക്കാം. ഗ്യാ- ഗ്യാങ്സിലോട്ട് പൊക്കോ, ഞാൻ ഇപ്പൊ വരാം.
நிறைய பேரு காசு கட்- ஆ, கடன் மேடிக்கிறாங்க வாசு, அது மட்டும் நான் சொல்றேன்.
പെട്ടെന്ന് വരാവേ, പെട്ടെന്ന് വരാവേ. കാശ് കടം മേടിക്കുന്ന
நிறைய பேர். ஆ,
സത്യം.
கடன் மே பணிக்கு எடுக்கிறதெல்லாம் காசு கடன் கேக்குது.
കാശ് കടം മേടിക്കുന്നവന്മാർക്കൊക്കെ ഇന്ന് ഈ ഒരു സാധനം വെച്ചിട്ടുണ്ട്, വെയിറ്റ്.
എല്ലാം കള്ളന്മാരാണ്.
നിങ്ങളുടെ ആരെങ്കിലും കയ്യില് വെള്ളം, ഫുഡ് മുതലായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തന്നൊന്ന് സഹായിക്കണേ.
എല്ലാം.
ഞാൻ കുറച്ച് ദിവസമായി സിറ്റിയിൽ വന്നിട്ട്.
വണ്ടിയിൽ വെക്കാം, വണ്ടിയിൽ.
ആ, ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ, എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ. കാപ്പിച്ചീനോ യൂസ്.
അണ്ണാ അഞ്ച് അണ്ണാ അഞ്ച് തായ് നൂഡിൽസും ക്യാബിച്ചിനും ഉണ്ട്. വണ്ടിയിലുണ്ട്, വണ്ടിയിൽ.
വണ്ടിയിൽ അഞ്ച്- ആ തായ് നൂഡിൽസ്. കാപ്പിച്ചീനോ വേണ്ട, എന്റെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
டிராப் ஆயா இல்ல?
ഇല്ല ഇല്ല, കാപ്പിച്ചീനോ വേണ്ട, കാപ്പിച്ചീനോ വേണ്ട.